ഉയർന്നു കേൾക്കുന്ന വാദ്യാഘോഷങ്ങളോടെ ജാതവൻ കോട്ടയിൽ നിന്നും ജാതവൻ ഊരു ചുറ്റാനിറങ്ങി. കുന്നത്ത് കാരണവരുടെ അനുവാദത്തോടെ അമ്പാളിക്കാരണവർ ജാതവന് അകമ്പടി സേവിച്ചു. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്ന ജാതവൻ കുടൽപുരയ്ക്കൽ തറവാട്ട് കാരണവരുടെ നേതൃത്വത്തിൽ ഊരുചുറ്റി. നാടും നാട്ടുകാരെയും നേരിൽ കണ്ട് അനുഗ്രഹം ചൊരിഞ്ഞു. നാടുചുറ്റി ഒടുക്കം കടലുണ്ടി വാക്കടത്ത് അമ്മയായ പേടിയാട്ടമ്മയെ നേരിൽ കണ്ടു. വർഷത്തിലൊരിക്കലാണ് അമ്മയും മകനും നേരിൽ കാണുന്നത്. പേടിയാട്ട് ദേവിക്കൊപ്പം ഉപവിഷ്ടനാകാൻ മകൻ ജാതവന് അനുവാദമില്ല. അമ്മയെ ധിക്കരിച്ച് വളയനാട് കാവിലമ്മയെ കാണാൻ പോയതിനെ തുടർന്നാണ് ഈ വിലക്ക്. ഊരുചുറ്റലിനു ശേഷം കണ്ടുമുട്ടുന്ന ഇരുവരും കടലുണ്ടി കടവിൽ നീരാടി. പിന്നീട് കടലുണ്ടി കുന്നത്ത് തറവാട്ടിലേക്ക് ദേവി തിരിച്ചെഴുന്നള്ളി. അവിടെ പടകളി തല്ല് കണ്ടാസ്വദിച്ചു. ശേഷം കറുപ്പങ്ങാട്ട് തറവാട്ടിലേക്ക്. അവിടെ നടന്ന ചടങ്ങുകൾക്കെല്ലാം ശേഷം സ്വന്തം വാസഗൃഹമായ പേടിയാട്ട് കാവിലെത്തി. ഇങ്ങോട്ടേക്ക് മകൻ ജാതവന് പ്രവേശനമില്ല. കാവിലെത്തിയ പേടിയാട്ടമ്മ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. ഇതിനുശേഷമാണ് അമ്മയുടെ സന്നിധിയിൽ നിന്നുള്ള മകന്റെ തിരിച്ചുപോക്ക്. ഇതൽപ്പം വികാരഭരിതമാണ്.